ഹായ് വ്യൂവേഴ്സ്, ഷോപ്പിംഗ് സ്പോട്ടിൽ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് എറണാകുളം കലൂർ കടവന്ത്ര റോട്ടിൽ കത്രിക്കടവ് ബ്രിഡ്ജിന് സമീപമുള്ള ലിമ ഹൗസിലാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളിലേക്ക് പോയാലോ? നിങ്ങളുടെ വീടിന് അനുയോജ്യമായ മോഡേൺ ആൻഡ് ക്വാളിറ്റി പ്രൊഡക്ട്സിന്റെ വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. കൊച്ചിയിൽ തന്നെ എറ്റേണിറ്റി ലാർജസ്റ്റ് ഷോറൂമാണ് LIMA HAUS. കേരളത്തിൽ തന്നെ ഫസ്റ്റ് ലക്ഷറി ഷോറൂമായ ലിമ ഹൗസിൽ ഒരു വീടിന് വേണ്ട എല്ലാ തരത്തിലുള്ള സാനിറ്ററി വെയേഴ്സ് ആൻഡ് ഡോർസ് ഇവിടെ അവൈലബിൾ ആണ്. ടൈൽസിൽ തന്നെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ബ്രാൻഡ്സ് ആയ കജാരിയ, simpholo, R A K എന്നീ കളക്ഷൻസ് ഇവിടെയുണ്ട്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇവരുടെ തന്നെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാനിറ്ററി വെയേഴ്സിന്റെ കളക്ഷൻസിന് നടുവിലാണ്. ഇതിൽ തന്നെ ഓൾ ഇന്ത്യ ലെവലിൽ രണ്ട് പ്രാവശ്യം മികച്ച ഡിസൈനിനുള്ള അവാർഡ് മേടിച്ച ബ്രാൻഡാണ് കാർല. ഒരു വീടിന് വേണ്ട ബെസ്റ്റ് ആൻഡ് ക്വാളിറ്റി പ്രൊഡക്ട്സ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഒരു കിച്ചൺ മനോഹരമായി ചെയ്തു തീർക്കാനുള്ള എല്ലാവിധ ഫെസിലിറ്റീസും ഇവിടെയുണ്ട്.
Good morning. എൻ്റെ പേര് പ്രദീപ് എന്നാണ്. ഞാൻ ലിമ ഹൗസിൻ്റെ എക്സിക്യൂട്ടീവ് പാർട്ട്ണറാണ്. ലിമ ഹൗസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു ട്വൻറ്റി തൗസൻഡ് സ്ക്വയർ ഫീറ്റിൽ ഒരു എൻറ്റയർ ബ്രാൻഡ് സ്റ്റോറായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭമായിട്ടുള്ള ബ്രാൻഡുകളുടെ എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു ബ്രാൻഡ് സ്റ്റോർ. അപ്പോൾ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പല ഷോറൂമുകളിൽ പോയി ബ്രാൻഡുകൾ സെലക്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല നിങ്ങൾക്ക്. ഇവിടെ നമ്മൾക്ക് ഈ പത്ത് ബ്രാൻഡുകൾ നമ്മളൊരു ബ്രാൻഡ് സ്റ്റോറായിട്ട് തന്നെ ഇവിടെ ഫുൾ ഡിസ്പ്ലേ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു വൺ സ്റ്റോപ്പ് സൊല്യൂഷൻ എന്നുള്ളൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുക. അപ്പോൾ ഈ ഇവിടെ ഏറ്റവും വേറൊരു ഞങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ എറണാകുളത്ത് ഒരു ഡീലർ ഷോപ്പിനും ഒരു ട്വൻറ്റി കാർ പാർക്സ് ഒരു ഫെസിലിറ്റി ഇല്ല. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. കാരണം എറണാകുളത്തെ ഏറ്റവും വലിയ പ്രശ്നം പാർക്കിംഗ് ആണ്. അതിവിടെ വളരെ കൃത്യമായിട്ട് ഉണ്ട്. അപ്പോൾ അതും നിങ്ങൾക്ക് ഒരു അഡ്വാൻറ്റേജ് ആണ്. Let me welcome all of you to Lima House to experience this wonderful shopping experience. Thank you.
ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ലിമ ഹൗസിന്റെ തേർഡ് ഫ്ലോറിലാണ്. കജാരിയയുടെ ഒരു വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് തന്നെ ഇവിടെയുണ്ട്. നമുക്കിത് കണ്ടാൽ അറിയാം, നമുക്ക് വളരെ ഗ്ലേസ്ഡ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ടൈൽസ് ആണ്. ഗ്ലേസ്ഡ് ആൻഡ് വിട്രിഫൈഡ് ഒരുപാട് കളക്ഷൻസ് ഇവിടെയുണ്ട് കജാരിയ ടൈൽസിന്റെ തന്നെ. ഷോപ്പിംഗ് സ്പോട്ടിൽ ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ടത് എറണാകുളം കലൂർ കടവന്ത്ര റോട്ടിൽ കത്രിക്കടവിന് ബ്രിഡ്ജിന് സമീപമുള്ള ലിമ ഹൗസിലെ വിശേഷങ്ങളെ കുറിച്ചാണ്. മറ്റൊരു ഷോപ്പിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം.